ഇതെങ്ങനെയാ ലൂസ് എങ്കിൽ?
സാധനം പഠിക്കണമല്ലോ.
ആ, അതാണേ. ഇത് പഠിച്ചു നിൽക്കണ്ടല്ലോ.
ഇപ്പൊ ഇങ്ങി പോരല്ലേ?
എവിടെ കൂടുതൽ സാധനം പോരും ഉറപ്പാ.
മരം പോരും എന്തായാലും. ആ, ഇജ്ജ് വണ്ടിയിൽ നിൽക്കണം. സാധനം പൊട്ടി പോരാണെങ്കിലേ ബ്രേക്ക് ചെയ്ത് നിൽക്കാനേ.
Okay okay.
Tight ചെയ്തു നോക്കാം, ചിലപ്പം കൂട്ടോ.
ഇതൊന്നും കൂടെ അല്ല, മറ്റേ എനിക്കറിയില്ലേ, ഒരു പാറ ഹുക്കിട്ട് ടൈമൊക്കെ ആയിട്ടുണ്ടേ, ചെറിയ റോപ്പ് ഇട്ട്. ഇത് സിമ്പിളാ. ഈ കുളത്തിലേക്ക് വേണം, മറ്റേ ഇരുമ്പ് നടക്കൂല ഇല്ലല്ലോ. ഇങ്ങനെ തിരിച്ചു കുളത്തില്.
ഇതിനൊക്കെ ഇരുമ്പാണ്.
ഇരുമ്പാണ് അതിനെ.
ഇങ്ങോട്ട് മാറുന്നത് ചിലപ്പോൾ സാധനം പൊട്ടിങ്ങാണ്ട് നമ്മളെ മേത്തേക്ക് വരും.
ഇരുമ്പാണ് സ്ട്രോങ്. അല്ല അല്ല, എന്റെ ഇരുമ്പ് ഇരുമ്പ് അതൊക്കെ ഡബിൾ സ്ട്രോങ് ആ. ഇതുമ്പോ നല്ല ടെണ്ണുപോയി പൊട്ടൂലത്.
അതാണ് പറഞ്ഞത്, ഇത്രയും വെയിറ്റ് ഇല്ലല്ലോ.
മരം പൊട്ടിയിട്ട് നമ്മളെ.
ഇനി ന്യൂട്രാക്ക്.
ന്യൂട്രലല്ലേ?
ന്യൂട്രാക്ക്.
സജി, വീട് എങ്ങനെ വരണ്ട അറിയോ? വീട് ഇങ്ങനെ വന്നോ, രണ്ടാ രണ്ടാ പിന്നെ.
ഇത് കീറുന്നല്ലേ വരുത്തിയ? ഇത് കീറുന്ന കയറുക ഇലക്ട്രിക്കാ.
ഇലക്ട്രിക്കാണ്.
ഉണ്ടാവുക. അതിന് കല്ലിട്ട് കല്ലും കൂടി
നിന്റെ കൂടി വണ്ടി നീന്തിന് അതെങ്ങനെ കേട്ട് പരിപാടി സെറ്റായി. ഇത് ലോക്കാണ് പേരില്ലല്ലേ? പക്ഷേ അല്ലാത്ത നമ്മ വണ്ടി ലോക്കായി. അപ്പൊ ഇതെങ്ങനെ ലോക്കില്ല?
എങ്ങനെ?
അല്ല, നമ്മളിങ്ങനെ സാധനം ഇത് മറ്റേ
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വലിക്കാനല്ലേ?
വണ്ടി ഉള്ള ഇതിനകത്തുണ്ടോ? ഇന്ത്യയിലില്ല. എന്റെ കേസിന്റെ ഉള്ളിൽ കൂടെ ഇടാം.
പിന്നെ വല്ല പോകുമ്പോ ആരെങ്കിലൊക്കെ ഉണ്ടാവല്ലോ. എന്റെ ഇതുണ്ട്, സ്വിച്ചൊക്കെ ഉണ്ട്.
ചേച്ചി ഒരു ഡയറക്ഷൻ കൊടുക്കാം, ഞാൻ അതിന് ഡയറക്ഷൻ കൊടുക്കാം.
Winch testing.
വെറും ഇഞ്ചി മേലെ കയറണേ.
കല്ല്, ഈ കല്ല് വരെ ഇട്ട് നോക്കാം.
കല്ല് എത്ര പവർ ഉണ്ട് നമുക്ക് പറയാ പറയാ പറയാ.
മരത്തിന് പറഞ്ഞിട്ടോ.
അങ്ങനെ മരം വെക്കാനേ ഞാനത് നോക്കാൻ പറഞ്ഞു.
ജോലി പറഞ്ഞതല്ലേ?
വെറും അവനൊക്കെ പറയാ.
ഡാനി മാറെ കല്ല് നോക്കട്ടെ. ഡാൻസേ.
ഇത് വെറും എഞ്ചിനും കൂടെ കേറണുണ്ട്.
ഗിയർ ഉണ്ടോ?
അത് പവർ ഇതാക്കാന്.
ആക്സിലേറ്റർ ആണല്ലേ?
ആ, അത് അതിന് മിഷൻ വണ്ടി ന്യൂട്രലാണ്. കയറ്റി കയറ്റി കയറ്റി. അല്ല, അത് കൊടുത്തോ, അത് നല്ലതാ. ആ, മരത്തിന് ആട്ടുള്ളൂ. സുഫേൽ ഇങ്ങോട്ടൊന്ന് അടിച്ചോ. ആ, ഇനി മതി, ഇനി വലിയ ഡെമ്മ് കൊടുക്കണ്ട.
മതി മതി മതി. ഇനി അവിടെ കല്ല.
അത് കയറ്റി വെക്കണോ? ഇത് കയറ്റിക്കോ.
എന്നാ ബാക്ക് എടുക്ക്.
എന്നിട്ട് ഒന്ന് ബാക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് ഓടിച്ചേ, എന്നാലേ കയറും.
എന്നാ കുറച്ച്
ബാക്ക് എടുക്കാൻ പറ്റുമോ?
ആ
ഈ ഫുള്ള് ഇങ്ങോട്ട് അടിക്കും, ഫുള്ള് ഇങ്ങോട്ട് അടിക്കും. ആ, ഇനി കയറ്റി, ഞാൻ കയറ്റി.
ആ മതി മതി. അത് മറിഞ്ഞില്ല, മോശമാണ്. ഇങ്ങോട്ടേ സുഫേല ഒന്ന് ബാക്ക് ഇറക്കി, ഒന്ന് ബാക്ക് ഇറക്കിക്കോ.
ബാക്ക് എടുക്ക്, ഫുള്ള് ഇങ്ങോട്ട് അടിക്കും, ഫുള്ള് അടിക്കും. അതിൽ ഫുള്ള് ഇങ്ങോട്ട് അടിക്കും, മറിച്ചടി മറിച്ചടി മറിച്ചടി.
ഇനി ഓടിച്ചു, ഇനി ഓടിച്ചു.
ആ, അതിലോ അതിലോ
അല്ലെങ്കിൽ ഒരു പൊടിക്കും കൂടെ ഓടിച്ചോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടോ, ഇങ്ങോട്ട്.
ഒന്നുകൂടി ഇങ്ങോട്ട് അടിച്ചോ. ആ, അതിലോ അതിലോ കേട്ടോ, അതിലോ കേട്ടോ.
എടാ മാറി പോയി ഇങ്ങോട്ട്.
ആ, മയം വന്നു, മയം വന്നു. കേറും സുഫേലേ, സാധനം കേറും.
കേറും കേറും. മണ്ണ് മൂന്താണ്.
സംഭവം എന്താ അറിയോ, കല്ലോടിക്കന്നെ പോരുകയാണ്, മണ്ണ് പൂന്തിട്ട്. സാധനം പവർ ഉണ്ട്.
നൈസാണ്.
ഇത് പറഞ്ഞ പവർ ഉണ്ട്. ടൈറ്റൊക്കെ വെച്ച് സാബ് ഇതുമ്പോ തൊട്ടോക്ക, അപ്പൊ എനിക്ക് ഫീൽ ചെയ്യും.
അതാ പറഞ്ഞ സാധനം പൊട്ടി. ഇത് ഇരുമ്പിനാണ് അയച്ചത്.
ഇതേ ഒന്ന് ലൂസായിക്കാ, ഇത് പൊട്ടിയൊരു തെറിച്ചാണ്ട്. പൊട്ടിക്കുമ്പോ അറിയാം ഇതിന്റെ പവർ. പക്ഷെ എനിക്ക് സാബിയെ ഇതൊരു ഒരു 10 രൂപ യൂസ് ചെയ്ത സാധനം ഇങ്ങനെ പിന്നെ പിന്നെ ഒന്ന് മുട്ടുന്നുള്ള സാബിയെ, തിരിയാത്ത അടിയാ വരിക.
ഇത് വന്നാൽ ആള് മയ്യത്താവും.
അല്ല മയ്യത്താവും. ആ ആ മതി മതി മതി.
മരത്തിന്.
അതിപ്പോ തന്നെ പിരിഞ്ഞിരിക്കണം.
ഇതുണ്ടോ
ഇരുമ്പിനാണ്. ഇത് മൂന്നാല് യൂസ് അല്ലേ?
സുഫേലേ? വണ്ടിയോ ഇറങ്ങിയോ? ഡേ ഇത് മാറ്റി നമുക്ക് ഇരുമ്പാക്കാം.
നല്ലേ.
അതായിരിക്കും നല്ലത്.
പിരിയുന്നുണ്ട്.
എല്ലാ ഇതെന്താ അറിയോ, ഒറ്റ യൂസ് തന്നെ ഉണ്ടോ? ഇത് പൊടിഞ്ഞു വരുന്നുണ്ടോ?
ആ പോര് അയിമത്തെ
ആ, ഇത് മതിയാണ്.
ആ, ഒന്നുമില്ലടാ, അതിന്റെ പ്രശ്നേ
ഇത് ഇവിടെ നിൽക്കണുണ്ടോ?
അത് മരുന്നുണ്ടാ.
അത് മരുന്നാണ്,
എനിക്ക് എടാ ഇവിടെ ഒരു ശരിക്കും ഒരു റോളർ കൊടുക്കൂലേ?
ആ, റോളർ എന്തെങ്കിലും ഉണ്ടാവും ഇവിടെ.
ആ, കാരണം അത് അത്രയും
അതാണ് സംഭവം.
റോളറോ റബ്ബറിന്റെ ബുഷ് എന്തെങ്കിലും, റബ്ബറിന്റെ ബുഷ് ഇട്ടാ മതിടാ.
സംഭവം അതാണ്, സംഭവം അതാണ്.
ഇവരെതുമ്പോ കൊളുത്തുമ്പോ പ്രശ്നമല്ല, കാരണം ഇത് ഓൾറെഡി കോട്ടൺ ഇതിന്റെ കോട്ട് കൊടുത്തു,
ആ.
ആ.
അതുകൊണ്ട് ഇത് തേയില്ല. പക്ഷെ ഇത്.